ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
അണ്ടത്തോട് പെരിയമ്പലം 310 റോഡിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. ഡിവൈഎഫ്ഐ പുന്നയൂർക്കുളം വെസ്റ്റ് മേഖലാ സെക്രട്ടറി തെക്കൂട്ട് അൻസാറിന്റെ ഓട്ടോ ടാക്സിക്ക് നേരെ ആക്രമണം. ഓട്ടോ ടാക്സിയുടെ ഗ്ലാസ് സംഘം തകർത്തു. പെരിയമ്പലം 310 റോഡിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. ഡിവൈഎഫ്ഐ പുന്നയൂർക്കുളം വെസ്റ്റ് മേഖലാ സെക്രട്ടറി തെക്കൂട്ട് അൻസാറിന്റെ ഓട്ടോ ടാക്സിക്ക് നേരെ ആക്രമണം. ഓട്ടോ ടാക്സിയുടെ ഗ്ലാസ് സംഘം തകർത്തു. ഇരുവശങ്ങളിലെയും റക്സിൻ കർട്ടനുകളും നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. അൻസാറിന്റെ സുഹൃത്ത് പൊറ്റയിൽ പ്രദീപിന്റെ വീടിനോട് ചേർന്ന ടാർപോളിൻ ഷീറ്റ് കെട്ടി അതിനടിയിലാണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. പ്രദീപിന്റെ ഭാര്യയും രണ്ടു കുട്ടികളും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരുടെ വീടിന് സമീപമിട്ടിരുന്ന ഇരിപ്പിടങ്ങളും ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചൊരുക്കിയിരുന്ന അലങ്കാര ബൾബുകളും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിട്ടുണ്ട്. ഇതേ റോഡിലെ സുനാമി കോളനിയിലേക്ക് തിരിയുന്ന സ്ഥലത്ത് അബ്ദുള്ളയുടെ പറമ്പിലെ മോട്ടോർ ഷെഡിൽ നിന്ന് പമ്പ് സെറ്റ് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾ ഉപകരണങ്ങൾ ഉണക്കാൻ ഉപയോഗിച്ചിരുന്ന കയറുകളും ഇരിപ്പിടങ്ങളും നശിപ്പിച്ചു. വടക്കേക്കാട് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.